ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് എല്ലാ ദിവസവും ക്യാമ്പയിനായിരുന്നു. ഓരോ ദിവസവും ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ ഓരോ ക്ലാസ്സിലും ഞങ്ങൾ കയറി പ്രസംഗിക്കുമായിരുന്നു. അബ്ദുള്ള ഒജലാൻ കൊല്ലപ്പെട്ടപ്പോൾ ഇവിടെ പോസ്റ്റർ എഴുതി ഒട്ടിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. ലോകത്തിന്റെ ഏത് മൂലയിൽ എന്ത് സംഭവം ഉണ്ടായാലും ഇവിടെ പോസ്റ്റർ വരും, ഇവിടെ പ്രകടനം നടക്കും, സമരം നടക്കും, ക്ലാസ്സുകളിൽ പ്രസംഗിക്കും, അതിന് മറുപടി പ്രസംഗിക്കും. അങ്ങനെ വളരെ തീക്ഷ്ണമായ സംവാദങ്ങളുടെ ഒരു വേദിയാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി m swaraj അദ്ദേഹം മുമ്പ് പഠിച്ച കോളേജിൽ ചെല്ലുകയുണ്ടായി. ആ സമയത്ത് മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൽ കൗതുകകരമായിട്ടുള്ള കാര്യം, പഴയകാല കോളേജ് ജീവിതത്തിലെ കോളേജ് പഠനകാലത്തെ അന്നത്തെ ചടുലമായിട്ടുള്ള രാഷ്ട്രീയ സംവാദങ്ങളെക്കുറിച്ച്, ക്യാമ്പസിലെ രാഷ്ട്രീയ ചർച്ചകളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ അദ്ദേഹം പറയുന്നത് അബ്ദുല്ല ഒഗലാനെ അബ്ദുല്ല ഒജലാൻ കൊല്ലപ്പെട്ടപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഇവിടെ പോസ്റ്റർ ഒട്ടിച്ചത് ഞാൻ ഓർക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അബ്ദുല്ല ഒജലാൻ എന്ന് പറയുന്നത് പി കെ കെ എന്ന പേരിൽ അറിയപ്പെടുന്ന കുർദിഷ് കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടി, തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടിയുടെ സ്ഥാപകനും ചെയർമാനുമായിട്ടുള്ള ആളാണ്. അദ്ദേഹം അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടില്ല, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അദ്ദേഹത്തെ കെനിയയിലെ നൈറോബിയിൽ വെച്ച് ടർക്കിഷ് ഇൻ്റലിജൻസ് പിടികൂടുന്നു പിടികൂടുന്നുണ്ട്, അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിനെതിരെ നടന്ന പ്രതിഷേധത്തെക്കുറിച്ചായിരിക്കാം സ്വരാജ് സൂചിപ്പിച്ചത്. ഒരു പഴയ പഴയൊരു കാര്യം ഓർത്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ ഒരു ഓർമ്മ പിശക് അല്ലെങ്കിൽ ഒരു നാക്കുപിഴ മാത്രമായിരിക്കും അത്. പക്ഷേ ഞാൻ സംസാരിക്കുന്ന അതേക്കുറിച്ചല്ല. അബ്ദുല്ല ഒഗലാനെ കുറിച്ച് ഇപ്പോൾ ഈ ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ നിലമ്പൂരിൽ നിന്ന് സ്വരാജ് സംസാരിക്കുമ്പോൾ അന്താരാഷ്ട്ര സാർവദേശീയ രാഷ്ട്രീയത്തിൽ അബ്ദുല്ല ഒജലാൻ വലിയ രീതിയിൽ ഇപ്പോൾ വേറൊരു നിലക്ക് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ രൂപീകൃതമായിട്ടുള്ള പി കെ കെ എന്നറിയപ്പെടുന്ന പല രാജ്യം, യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തുർക്കിയും ഒക്കെ ഭീകരവാദ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന് ക്ലാസിഫൈ ചെയ്തിട്ടുള്ള ആ പ്രസ്ഥാനം അത് സ്വയം പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിച്ചത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. പി കെ കെ പിരിച്ചുവിടുന്നു, അതിൻ്റെ അണികളെ നിരായുധീകരിക്കുന്നു എന്ന പ്രഖ്യാപനം അബ്ദുല്ല ഒഗലാൻ്റെ തന്നെ പ്രഖ്യാപനം രണ്ടാഴ്ച മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ മെയ് പന്ത്രണ്ടാം തീയതിയാണ് പുറത്തു വന്നത്. അത് ലോകരാഷ്ട്രീയത്തിൽ തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഒരു സംഭവവികാസമാണ്. നാൽപ്പത്തിയേഴ് വർഷത്തോളം ലോകത്തെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും രക്തരൂഷിതമായ ഒരു സായുധ പോരാട്ടം സായുധ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഒരു സംഘടന സ്വയം പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിക്കുന്ന ഒരു വശത്ത്, മറുവശത്ത് സിറിയയിൽ പി കെ കെയോട് അനുഭാവം പുലർത്തിയിരുന്ന ഒരു പ്രാദേശിക ഭരണകൂടം ഉണ്ടായിരുന്നു. Rojava ഭരണകൂടമെന്നോ എസ് ഡി എഫ് എന്നോ North Eastern North Eastern Autonomous Republic എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന നോർത്ത് ഈസ്റ്റേൺ സിറിയ കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു ഭരണകൂടം, അവർ ഡമസ്കസ് കേന്ദ്രീകരിച്ചുള്ള സിറിയൻ കേന്ദ്ര ഗവൺമെൻറ്റുമായി ഒരു കരാറിലെത്തുകയും സിറിയൻ ഗവൺമെൻറ്റിൽ സ്വയം ഉൾച്ചേരുന്നതായിട്ട് അതിനോട് ഇൻ്റഗ്രേഷൻ അഗ്രിമെൻറ്റ്, ഉത്ഗ്രഥന കരാർ സിറിയൻ ഗവൺമെൻറ്റുമായിട്ട് ഒപ്പുവെക്കുന്നതും കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെയാണ്. അപ്പോൾ ആ നിലക്ക് ലോകരാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ആ ആ രണ്ട് സംഭവങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ, അതിൻ്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് വിചാരിക്കുന്നത്. നോക്കൂ, അബ്ദുല്ല ഒക്കലാൻ എന്ന് നമ്മുടെ നാട്ടിൽ സാധാരണ പറയുന്നത്, യഥാർത്ഥത്തിൽ അബ്ദുല്ല ഒജലാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. O C A L A N, C എന്നുള്ളത് തുർക്കി ഭാഷയിൽ ജ എന്നാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജനിച്ച അബ്ദുല്ല ഒജലാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് പി കെ കെക്ക് രൂപം രൂപം കൊടുക്കുന്നത്. ഇറാഖ്, ഇറാൻ, സിറിയ, തുർക്കി എന്നീ രാജ്യങ്ങളിലെ കുർദ് വംശീയ മേഖലകൾ ചേർത്ത് ഒരു സ്വതന്ത്ര രാജ്യം രൂപീകരിക്കുക എന്നുള്ളതാണ് കുർദിസ്ഥാൻ പ്രസ്ഥാനങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പറയുന്നത്. അത്തരം ആശയം പുലർത്തുന്ന പല ചെറിയ ചെറിയ സംഘടനകളുണ്ടായിരുന്നു. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോഴ്സ് എന്നുള്ള നിലക്കാണ് പി കെ കെ അറിയപ്പെടുന്നത്. ഒരു സ്വയം ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രസ്ഥാനം എന്നുള്ള നിലക്കാണ് അവരടയാളപ്പെടുത്തിയത്. വലിയ രീതിയിലുള്ള രക്തരൂഷിതമായിട്ടുള്ള പോരാട്ടം അവർ തുർക്കി ഗവൺമെൻറ്റുമായി നടത്തി. അതേപോലെ ഇറാഖിലെയും സിറിയയിലെയും ഇറാനിലെയും കുർ കുർദിഷ് പ്രസ്ഥാനങ്ങളും അതാത് ഗവൺമെൻറ്റുകളുമായിട്ട് വലിയ പോരാട്ടം നടത്തി. അപ്പോൾ അതിൽ അവരുടെ ആ പോരാട്ടത്തെ ഒരു വശത്ത് സായുധ പോരാട്ടം നടക്കുമ്പോൾ തന്നെ ആ ആശയപരമായി വളരെ വ്യത്യസ്തമായ ഒരു ഒരു രാഷ്ട്രീയ വീക്ഷണം പുലർത്തിയിരുന്ന സംഘം കൂടിയായിരുന്നു പി കെ കെയും സിറിയയിലെ എസ് ഡി എഫും ഒക്കെ. അവർ ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സ്റ്റാലിനിസ്റ്റ് വഴിയാണ് അവരുടെ രാഷ്ട്രീയ വഴിയായി അവർ ആദ്യത്തിൽ സ്വീകരിച്ചത്. പക്ഷെ പിന്നീട് വളരെ വ്യത്യസ്തമായ മാർക്സിസത്തിൻ്റെ ചില പുതിയ നിയോ മാർക്സിസ്റ്റ് എന്ന് വിളിക്കപ്പെടാവുന്ന ചില പ്രവണതകൾ അവർ സ്വീകരിച്ച് നമുക്ക് കാണാൻ സാധിക്കും. സിറിയയിലെ നോർത്ത് ഈസ്റ്റേൺ സിറിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആ പ്രാദേശിക ഭരണകൂടം അവർ Rojava ഭരണകൂടം എന്നാണ് അറിയപ്പെടുന്നത്. Rojava എന്ന് പറഞ്ഞാൽ കുർദി കുർദ് ഭാഷയിൽ വെസ്റ്റേൺ എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ കുർദിസ്ഥാൻ്റെ വെസ്റ്റേൺ പാർട്ട്, പടിഞ്ഞാറൻ ഭാഗം എന്ന അർത്ഥത്തിലാണ് Rojava എന്ന വാക്ക് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ പൊതുവെ അവരുടെ ആശയത്തെ കുറിക്കാൻ വേണ്ടി Rojava കമ്മ്യൂണിസം എന്നാണ് പൊതുവെ പറയപ്പെടാറുള്ളത്. Rojava കമ്മ്യൂണിസത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന അബ്ദുല്ല ഒജലാൻ, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അദ്ദേഹത്തെ തുർക്കി പിടികൂടുകയും മർമര കടലിലെ ഇമ്രാലി ദ്വീപിലുള്ള ഒരു ജയിലിലടക്കുകയും ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ ആ ജയിലിലെ ഒരേ ഒരു അന്തേവാസിയായിരുന്നു അദ്ദേഹം.
ഏകാന്ത തടവെന്നുള്ളതല്ല, അദ്ദേഹം ആ ജയിലിൽ ആ ജയിലിൽ അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഒമ്പതിന് ശേഷമാണ് ആ ജയിലിൽ വേറെയും ഇൻമേറ്റ്സ്, വേറെയും പ്രിസണേഴ്സിനെ തുർക്കി ഭരണകൂടം പ്രവേശിക്കുന്നത്. തുടക്കത്തിൽ അദ്ദേഹത്തിന് വധശിക്ഷയായിരുന്നു വിധിച്ചിരുന്നത്. പക്ഷേ പിന്നീട് തുർക്കി നിയമപരമായിട്ട് തന്നെ വധശിക്ഷ എടുത്തു കളഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ജീവപര്യന്തം തടവ് നൽകുകയായിരുന്നു. ഈ ജയിലിൽ നിൽക്കുന്ന കാലത്ത് അബ്ദുല്ല ഒജലാൻ അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. അദ്ദേഹം ധാരാളമായി വായിക്കുകയും ധാരാളമായി എഴുതുകയും ചെയ്യുന്നുണ്ട്. പത്ത് നാൽപ്പതോളം പുസ്തകങ്ങളുടെ കർത്താവാണ് അബ്ദുല്ല ഒജലാൻ. അതിൽ നല്ലൊരു ശതമാനം പുസ്തകങ്ങൾ ഈ ജയിലിൽ വെച്ചാണ് അദ്ദേഹം എഴുതുന്നത്. ആ ജയിൽവാസക്കാലത്താണ് ഡെമോക്രാറ്റിക് കോൺഫെഡറലിസം എന്ന് പറയുന്നൊരാശയം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഡെമോക്രാറ്റിക് കോൺഫെഡറലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കേന്ദ്രീകൃത ഭരണ സ്വയം സർവശക്തമായിട്ടുള്ള ഒരു കേന്ദ്രീകൃത ഭരണകൂടം, അല്ലെങ്കിൽ ആധുനികമായ ഒരു സർവവ്യാപിയായിട്ടുള്ള ഒരു ദേശരാഷ്ട്രം എന്നൊരു കാഴ്ചപ്പാടിന് വിരുദ്ധമായി മേലെ നിന്ന് താഴോട്ട് ഭരിക്കപ്പെടുന്ന ഒരു മോഡേൺ നാഷണൽ സ്റ്റേറ്റ് എന്ന കാഴ്ചപ്പാടിന് വിരുദ്ധമായി കമ്മ്യൂണുകളുടെ ഒരു സമാഹാരമായിട്ടാണ് അദ്ദേഹം ഭരണകൂടത്തെ കാണുന്നത്. അതാണ് ഡെമോക്രാറ്റിക് കോൺഫെഡറലിസം എന്ന് പറയുന്ന ഒരാശയത്തിലൂടെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. തുർക്കി കേന്ദ്രീകരിച്ചിട്ടാണ് പി കെ കെ പ്രവർത്തിക്കുന്നത്. തുർക്കി ഭരണകൂടത്തിനെതിരായിട്ടാണ് അവർ ആക്രമണമൊക്കെ നടത്തുന്നതെങ്കിലും അതേ ആശയത്തിൽ പ്രചോദിതമായിട്ടുള്ള സിറിയയിലെ കുർദ് ഗ്രൂപ്പുകൾ അവർ നോർത്ത് ഈസ്റ്റേൺ സിറിയൻ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും അവിടെ ഈ പറയുന്ന Rojava ഭരണകൂടം സ്ഥാപിക്കുകയും ചെയ്തപ്പോൾ ഈ ചിന്ത ഈ ചിന്തകൾക്ക് അനു അനുരോധമായിട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് അവർ കാഴ്ച അവിടെ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്ത് എങ്ങുമുള്ള നിയോ മാർക്സിസ്റ്റുകളുടെ അല്ലെങ്കിൽ ലെഫ്റ്റ് അനാർക്കിസ്റ്റുകൾ എന്ന് വിളിക്കപ്പെടാവുന്ന ആ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ ആളുകളുടെയൊക്കെ വലിയൊരു ആകർഷണ കേന്ദ്രമായി എസ് ഡി എഫ് ഭരണകൂടം മാറിയിരുന്നു. അപ്പോൾ ഈ ഡെമോക്രാറ്റിക് കോൺഫെഡറലിസം എന്ന് പറയുന്ന ആശയം അത് അബ്ദുല്ല ഒജലാൻ സ്വീകരിക്കുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹം ജയിലിൽ വെച്ച് ഏറ്റവും കൂടുതൽ വായിച്ചിരുന്നത് അമേരിക്കൻ ലെഫ്റ്റിസ്റ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് അനാർക്കിസ്റ്റ് എന്ന് എന്ന് വിളിക്കാവുന്ന മുറേ ബുക്ഷിൻ്റെ പുസ്തകങ്ങളാണ്. മുറേ ബുക്ഷിനെ കുറിച്ച് അദ്ദേഹം എൻ്റെ ഗുരുവാണ് എന്നൊരിക്കൽ പറയുന്നുണ്ട്. ബുക്ഷിൻ എൻ്റെ ഗുരുവാണെന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി ആറിലാണ് ബുക്ഷിൻ മരണപ്പെടുന്നത്. രണ്ടായിരത്തി നാലിൽ ബുക്ഷിനെ കാണുവാനുള്ള ആഗ്രഹം ഒജലാൻ തൻ്റെ അഭിഭാഷകരിലൂടെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ബുക്ഷിന് ആരോഗ്യ കാരണങ്ങളാൽ അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഈ ബുക്ഷിൻ ലിബർട്ടേറിയൻ മുനിസിപ്പലിസം എന്ന് പറയുന്ന ഒരാശയം അത് മുന്നോട്ട് വെക്കുന്ന ആളാണ്. പ്രാദേശികമായ എല്ലാവർക്കും പങ്കാളിത്തമുള്ള പ്രാദേശികമായ ഭരണകൂടങ്ങൾ, പ്രാദേശികമായ സംവിധാനങ്ങൾ, കമ്മ്യൂണുകൾ, ഈ കമ്മ്യൂണുകളുടെ ഒരു കൂട്ടായ്മ എന്നതിലപ്പുറം അതുമാത്രമായിരിക്കണം ഭരണകൂടം എന്നുള്ളതാണ്. അതേപോലെ ബുക്ഷിൻ ഈ സ്വകാര്യ സ്വത്തുടമസ്ഥത അല്ലെങ്കിൽ പൊതു ഉടമസ്ഥത എന്ന് പറയുന്ന സാധാരണ മാർക്സിസ്റ്റ് സംവാദങ്ങളിൽ വരുന്ന ഒരാശയമുണ്ടല്ലോ, അതേക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ നിരവധി പുസ്തകങ്ങൾ ഈ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ മുന്നോട്ട് വെക്കാൻ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് എക്കോള ഇക്കോളജി ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വത്തുടമസ്ഥതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് neither neither private nor collective but but common എന്നുള്ളൊരു പ്രയോഗമാണ് അദ്ദേഹം നടത്തുന്നത്. കളക്റ്റീവ് ഓണർഷിപ്പ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഓണർഷിപ്പ് അത് അത് രണ്ടുമല്ല, കോമൺ ഓണർഷിപ്പ് എന്നൊരു പ്രയോഗമാണ് അദ്ദേഹം നടത്തുന്നത്. ഈ കളക്റ്റീവ് ഓണർഷിപ്പും കോമൺ ഓണർഷിപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ അതിൻ്റെ സൂക്ഷ്മതകളിലേക്ക് ചെല്ലുമ്പോൾ നമ്മളാകെ കൺഫ്യൂഷനിലാകും. പക്ഷേ എന്ത് തന്നെയാലും വ്യത്യസ്തമായൊരു ഒരു മാർക്സിസ്റ്റ് പരിപ്രേക്ഷ്യം അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്ത മുന്നോട്ട് വെച്ച ആളായിരുന്നു മുറൈ ബുക്ഷിൻ. മുറൈ ബുക്ഷിനെ അബ്ദുല്ല ഒജലാൻ ഗുരുവായി സ്വീകരിക്കുന്നു. അതിൻ്റെ അതിലെ അതിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട തൂണുകളായിട്ട് ഒന്ന് ഫെമിനിസം, രണ്ട് ഇക്കോളജി, മൂന്ന് ഈ പറയുന്ന കോൺഫെഡറലിസം അല്ലെങ്കിൽ ഡിറക്റ്റ് ഡെമോക്രസി എന്ന് പറയുന്ന ആശയം. ഇതാണ് ഈ ഇവരുടെ ഈ Rojava മാർക്സിസത്തിൻ്റെ മൂന്ന് പില്ലറുകളായിട്ട് അവർ മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഫെമിനിസം, ഇദ്ദേഹം ഒരു പദ ഒരു ഒരു കോയിനേജ് തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട് അബ്ദുല്ല ഒജലാൻ, ജിനോളജി എന്ന് പറഞ്ഞിട്ട്. ജിനോളജി എന്ന് പറഞ്ഞാൽ, ജിൻ എന്ന് പറഞ്ഞാൽ കുർദ് ഭാഷയിൽ സ്ത്രീ എന്നാണ് അർത്ഥം. സ്ത്രീകളുടെ ശാസ്ത്രം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ മലയാളത്തിൽ പറയാം. ഫെമിനിസത്തിൻ്റെ ഒരു പർട്ടിക്കുലർ വെറൈറ്റി ഓഫ് ഫെമിനിസം എന്നുള്ള നിലക്കാണ് ജിനോളജിയെ അബ്ദുല്ല ഒജലാൻ മുന്നോട്ട് വെക്കുന്നത്. അത് അവരുടെ സംഘടനാ രീതികളും അവർ പാലിച്ചിട്ടുണ്ട്. ഇപ്പം നോ സിറിയയിലെ കുർദുകൾക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള പട്ടാള യൂണിറ്റുകൾ അവരുണ്ടായിരുന്നു. ഈ കമ്മ്യൂണുകളുടെ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് അധ്യക്ഷന്മാരല്ല ഉണ്ടാവുക, കോ ചെയേഴ്സ് ആണ് ഉണ്ടാവുക. ഒരു ഒരു പുരുഷ അധ്യക്ഷനും ഒരു സ്ത്രീ അധ്യക്ഷനും ഉണ്ടാവും. അങ്ങനെ ഭരണത്തിൻ്റെ എല്ലാ തലങ്ങളിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ഒരു രീതിയാണ് അവർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ജെൻഡർ എക്വിറ്റി അല്ലെങ്കിൽ ജെൻഡർ ഇക്വാലിറ്റി എന്ന പദമല്ല അവർ പ്രയോഗിക്കുന്നത്, ജെൻഡർ പാരിറ്റി, സാമന്തരി, ഒരു ലിംഗ സാമന്തരികത്വം എന്ന് വിളിക്കാവുന്ന ഒരു രീതിയാണ് അവരവരുടെ സംഘടനകൾ സംഘടനാ സെറ്റപ്പുകളിലും അവരുടെ ഭരണപ്രദേശങ്ങളിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ Rojava മാർക്സിസം എന്ന് പറയുന്നത് ഈ ഏർബൻ നിയോ ലെഫ്റ്റിസ്റ്റ് ഇൻ്റലക്ച്വൽ സർക്കിളിൽ വലിയ രീതി വലിയ താല്പര്യം ഉണർത്തിയ ഒരു ഒരു സംഗതിയായിരുന്നു. നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന മുറായ് ബുക്ഷിൻ്റെയോ അല്ല ഒജലാൻ്റെയോ ഈ ഇത്തരം ആശയങ്ങളെക്കുറിച്ച് മാർക്സിസ്റ്റ് സർക്കിളുകളിൽ പോലും വലിയ ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും യൂറോപ്പിലും അമേരിക്കയിലൊക്കെ അത് വലിയ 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 രീതിയിൽ അവരുടെ ആ ഒരു ഇൻ്റലക്ച്വൽ സർക്കിളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ഏർബൻ നിയോ ലെഫ്റ്റിസ്റ്റുകളെ വലിയ രീതിയിൽ ആകർഷിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു വ്യത്യസ്തമായൊരു മാർക്സിസ്റ്റ് മാതൃകയിൽ ഒരു ഭരണകൂടം നോർത്ത് ഈസ്റ്റേൺ സിറിയയിൽ പ്രവർത്തിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സിറിയൻ അപ്രൈസിങ്ങിന് ശേഷം നോർത്ത് ഈസ്റ്റേൺ സിറിയൻ പ്രദേശത്ത് അവർ ഭരണം പിടിക്കുകയും ഈ പറയുന്ന അവരുടെ ഭരണ സംവിധാനം മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒരു അന്ത്യം കുറിക്കപ്പെട്ടിരിക്കുകയാണെന്നുള്ളതാണ്. സിറിയയിലെ കുർദ് നേതാവായി പറയുന്ന എസ് ഡി എഫിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന നോർത്ത് ഈസ്റ്റേൺ സിറിയൻ ഭരണകൂടത്തിൻ്റെ അധ്യക്ഷനായിരുന്ന മസ്ലൂം അബ്ദി ഡമസ്കസിലെ ഭരണകൂടവുമായിട്ട് അല്ലെങ്കിൽ അഹമ്മദ് ഷറയുടെ നിയന്ത്രണത്തിലുള്ള നേതൃത്വത്തിലുള്ള ഭരണകൂടവുമായിട്ട് ഒരു കരാറിൽ എത്തുകയാണ്. ഇൻ്റഗ്രേഷൻ എഗ്രിമെൻറ്റിൽ അവരെത്തുകയാണ്. ആ കരാർ പ്രകാരം എസ് ഡി എഫിൻ്റെ പട്ട എസ് ഡി എഫിൻ്റെ എല്ലാ മിലിറ്ററി ഓർഗനൈസേഷനും എല്ലാ സിവിൽ ഓർഗനൈസേഷനും ഡമസ്കസിലെ കേന്ദ്ര കേന്ദ്ര ഭരണകൂടത്തിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയുള്ള ഈ നോർത്ത് ഈസ്റ്റേൺ സിറിയ എന്ന് പറയുന്നത് സിറിയൻ ഓയിൽ റിസർവിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അവിടെയാണ്. സിറിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക മേഖല അവിടെയാണ്. അപ്പോൾ അവിടെയുള്ള സിവിൽ ഓർഗനൈസേഷൻസ് അതേപോലെ ഇവരുടെ കീഴിലുള്ള മിലിറ്ററി ഓർഗനൈസേഷൻസ് എല്ലാം അവർ കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഭാഗമാവും. ഒരു യൂണിഫൈഡ് സിറിയ എന്ന് പറയുന്ന ആശയം ആശയത്തെ അവർ അവരുകൂടെ അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് അതോട് സിറിയയിലെ ഇത്രയും ഏതാണ്ട് അരനൂറ്റാണ്ട് പഴക്കമുള്ള കേർഡിഷ് ഇൻസർജൻസി എന്ന് പറയുന്ന അല്ലെ കേർഡിഷ് ലിബറേഷൻ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു അധ്യായം അവിടെ അടക്കപ്പെടുകയാണ്, അല്ലെ ആ അധ്യായത്തിന് തിരശ്ശീല വീഴുകയാണ്. ഇപ്പുറത്ത് തുർക്കിയിൽ P K K P K കെയുടെ പാർട്ടി കോൺഗ്രസ് ഈ ഇറാഖിലെ കുർദ് മേഖലയിൽ നടക്കുകയും പാർട്ടി പിരിച്ചുവിടാനും നിരായുധീകരിക്കുവാനുള്ള പ്രമേയം അവർ പാസ്സാക്കുകയും ചെയ്യുന്നു. അബ്ദുല്ല ഒജലാൻ ജയിലിൽ ഇരുന്നുകൊണ്ട് ഔദ്യോഗികമായിട്ടത് പ്രഖ്യാപിക്കുകയാണ്, പി കെ കെ ഡിസാം ചെയ്യുന്നു, പി കെ കെ ഡിസ്ബാൻഡ് ചെയ്യുന്നുള്ളത്. അതും ലോകരാഷ്ട്രീയത്തിലെ മിഡിൽ ഈസ്റ്റ് പൊളിറ്റിക്സിലെ വളരെ നിർണായകമായിട്ടുള്ള ഒരു സന്ദർഭമാണ്. നമുക്കറിയാം, ലോകത്ത് പലതരത്തിലുള്ള ലിബറേഷൻ മൂവ്മെൻറ്റുകൾ അല്ലെങ്കിൽ വിഘടനവാദ പ്രസ്ഥാനങ്ങൾ, ഈ നിലക്കുള്ള സ്വയം സ്വയം ഭരണത്തിന് വേണ്ടിയുള്ള മൂവ്മെൻറ്റുകൾ വളരുകയും വികസിക്കുകയും ലക്ഷ്യം നേടുകയും പരാജയപ്പെടുകയും ചെയ്ത നിരവധി കഥകൾ. നമുക്ക് ഏറ്റവും അതിലേറ്റവും സുപരിചിതമായിട്ടുള്ളത് എൽ ടി ടി ആയിരിക്കും. ഒരുപക്ഷെ ശ്രീലങ്കൻ ഗവൺമെൻറ് അവരുടെ മിലിറ്ററി മൈറ്റ് ഉപയോഗിച്ച് എൽ ടി ടി ഇല്ലാതാക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ഖലിസ്ഥാൻ മൂവ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെയോ അല്ലെങ്കിൽ അതേക്കാൾ എത്രയോ മാരക പ്രഹരശേഷി ഉണ്ടായിരുന്ന ഒരു മൂവ്മെൻറ്റ് പി കെ കെ എന്ന് പറയുന്ന മൂവ്മെൻറ്റ് ഇല്ലാതാവുന്ന വളരെ വിചിത്രമായ അല്ലെങ്കിൽ വളരെ ചരിത്രത്തിൽ നിർണായകമായ ഒരു ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മിഡിൽ ഈസ്റ്റ് പൊളിറ്റിക്സിൽ എന്ന് മാത്രമല്ല, ലോകരാഷ്ട്രീയത്തിൽ തന്നെ തുർക്കിയുടെ ഒരു ശക്തിയും ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനും ഇത് കാരണമാകുമെന്നുള്ളതാണ് ഇതിനൊരു മറ്റൊരു വശം. തുർക്കിയിൽ അവിടുത്തെ പ്രസിഡൻറ്റ്, നമുക്കറിയാം, തുർക്കിയിലെ ഈ കുർദ് വിഘടനവാദത്തിന് ചരിത്രപരമായിട്ടുള്ള വലിയ വേരുകളുണ്ട്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ കമാൽ അത്താതുർക്ക് അധികാരത്തിലേറുന്നു. തുർക്കി ദേശീയവാദിയായിട്ടുള്ള ആളാണ്, കടുത്ത ദേശീയവാദിയാണ് അത്താതുർക്ക്. തുർക്കി ദേശീയതയായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാം.
തുർക്കി ദേശീയതയുടെ ഭാഗമായിട്ട് അറബി ലിപി അദ്ദേഹം നിരോധിക്കുന്നുണ്ട്. മത ഒരു വശത്ത് തുർക്കി ദേശീയതയും മറുവശത്ത് അൾട്രാ സെക്യുലറിസവും അല്ലെങ്കിൽ ഒരുതരം മിലിറ്റൻ്റ് സെക്യുലറിസവും കൊണ്ട് നടന്നിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ, അതായത് ഇതിൽ വിചിത്രമായൊരു കാര്യമാണ്, നമ്മുടെ നാട്ടിലെ മാർക്സിസ്റ്റുകൾ അദ്ദേഹത്തെ വലിയ രീതിയിൽ പിന്നെ പ്രകീർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇ എം എസ് ഒരിക്കൽ ശരീഅത്ത് വിവാദ കാലത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കമാൽ അത്താതുർക്കിനെ മാതൃകയാക്കണം എന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം ബാങ്ക് വിളി നിരോധിച്ചിരുന്നു, അറബി ഭാഷ നിരോധിച്ചിരുന്നു, ഹെഡ് സ്കാർഫ് നിരോധിച്ചിരുന്നു, മതവിദ്യാഭ്യാസം നിരോധിച്ചിരുന്നു. ആ നിലക്ക് പിന്നെ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് സർക്കിളിൽ അദ്ദേഹം വലിയൊരു വലിയ രീതിയിൽ ആദരിക്കപ്പെടുകയും ആകർഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതേസമയം ഇതേ മനുഷ്യൻ തന്നെയാണ് കുർദുകളുടെ ഏതെങ്കിലും നിലക്കുള്ള ന്യൂനപക്ഷ അവകാശങ്ങൾ, അവരുടെ വംശീയമായിട്ടുള്ള സ്വത്വം അതിനെ അംഗീകരിക്കാൻ അദ്ദേഹം സന്നദ്ധമായിരുന്നില്ല. കുർദ് ഭാഷ നിരോധിച്ചു, കുർദ് ബ്രോഡ്കാസ്റ്റ് നിരോധിച്ചു, കുർദ് പാഠപുസ്തകങ്ങൾ നിരോധിച്ചു, കുർദുകൾക്ക് അവരുടെ അവരുടെ ഭാഷയുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ ഇല്ലാതാക്കി. അങ്ങനെയാണ് ആ ഒരു സിസ്റ്റമാറ്റിക് ഡിസ്ക്രിമിനേഷൻ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ആ വിവേചനത്തിൻ്റെയോടുള്ള പ്രതിഷേധം എന്നുള്ള നിലക്കാണ് പി കെ കെ പോലുള്ള പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുന്നത്. അതും ഒരു മാർക്സിസ്റ്റ് പ്രസ്ഥാനം. നോക്കൂ, കമാൽ അത്താതുർക്കിനെ നമ്മുടെ നാട്ടിലെ മാർക്സിസ്റ്റുകൾ ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഈ വിവേചന സമീപനങ്ങൾക്കെതിരെ ഒരു മൂവ്മെൻറ്റ് തന്നെ രൂപപ്പെടുകയായിരുന്നു. ഇത് തന്നെയാണ് സിറിയയിൽ നടന്നത്. സിറിയയിലെ ബാത്ത് സോഷ്യലിസ്റ്റ് ഭരണകൂടം അവിടെയുള്ള കുർദുകളോട് അതിശ അങ്ങേയറ്റം മോശമായ വിവേചന സമീപനമാണ് സ്വീകരിച്ചത്. അവിടെയും കുർദ് വിഘടനവാദം രൂപപ്പെടുന്നതിൽ അതേറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷക്കാർ പൊതുവെ സിറിയയിലെ ബാത്ത് ഭരണകൂടത്തിൻ്റെ പിന്തുണക്കാരായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. ഇത് ചെറിയ രാഷ്ട്രീയത്തിലെ വളരെ വിചിത്രമായ, പ്രത്യേകിച്ച് സാർവദേശീയ രാഷ്ട്രീയത്തെ നോക്കിക്കാണുമ്പോൾ നമ്മൾ പലപ്പോഴും കാണാറുള്ള വിചിത്രമായ അനുഭവങ്ങളുടെ ഭാഗമായിട്ട് വേണം അതിനെ കാണാൻ. എനിവേ, അരനൂറ്റാണ്ട് കാലം ലോകരാഷ്ട്രീയത്തെ പലപ്പോഴും മുൾമുനയിൽ നിർത്തിയ, ലോകരാഷ്ട്രീയത്തിലെ സ്തോഭജനകമായിട്ടുള്ള ഒരുപാട് ഒട്ടനവധി അധ്യായങ്ങൾക്ക്, ഒട്ടനവധി സംഭവങ്ങൾക്ക് കാരണമായിട്ടുള്ള, അതിൻ്റെ പശ്ചാത്തലമൊരുക്കിയിട്ടുള്ള രണ്ട് പ്രസ്ഥാനങ്ങൾ, രണ്ട് മൂവ്മെൻറ്റുകൾ ഇല്ലാതാവുന്നു എന്നുള്ളത് വളരെ വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതിനും കൂടിയാണ് കഴിഞ്ഞ ആഴ്ച ലോകരാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചത്.